ഹൗസിൽ പല മത്സരാർത്ഥികളും നേരിട്ട വിഷമഘട്ടങ്ങൾ വീഡിയോയിലൂടെ തങ്ങളുടെ മുന്നിൽ കണ്ടപ്പോൾ സഹിച്ചു നിൽക്കാൻ ഒരു മത്സരാർത്ഥിക്കുമായില്ല. എല്ലാവരും കണ്ണു നിറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ കണ്ടു തീർത്തത്. ഒരുപാട് തവണ മനസ്സ് തകർന്നു പോയിട്ടും ആ വീട്ടിൽ തങ്ങളെ പിടിച്ചു നിർത്തിയത് അവിടുത്തെ വ്യക്തിബന്ധങ്ങൾ തന്നെയാണ്. അത് ആഴത്തിൽ ഊട്ടിയുറപ്പിക്കുന്ന ഒരു വീഡിയോ തന്നെയായിരുന്നു തയ്യാറാക്കിയിരുന്നത്. വീഡിയോ കണ്ട് ഏറ്റവും കൂടുതൽ പൊട്ടിക്കരഞ്ഞത് ജാസ്മിനായിരുന്നു. ജിന്റോ തനിക്ക് ആരുമില്ലെന്ന് കരഞ്ഞ് പറയുന്ന വിഷ്വൽസ് ഒക്കെ കണ്ട് ജാസ്മിനും കരയുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ള വീടാണെങ്കിലും തങ്ങളുടെ മനസ്സിനെ പിടിച്ചു വലിക്കുന്ന എന്തോ ഒരു കാന്തശക്തി ഈ വീടിനുണ്ട് എന്നാണ് മത്സരാർത്ഥികൾ പറയുന്നത്. 100 ദിവസം ആ ഹൗസിലൂടെ പലതരം വിഷമഘട്ടങ്ങളിലൂടെ കടന്നുപോയ മത്സരാർത്ഥികൾ ഒന്നുകൂടെ ഓർമ്മകളിലേക്ക് മടങ്ങി. എല്ലാവരോടുമുള്ള സൗഹൃദം ഒന്നുകൂടെ പുതുക്കി. വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടും എല്ലാവരും പരസ്പരം കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു. ആരുടെയും മുന്നിൽ പോയി അങ്ങനെ പൊട്ടിക്കരയാറില്ല ജിന്റോ. എവിടെയെങ്കിലും മാറിയിരുന്ന് ഒറ്റയ്ക്കാണ് ജിന്റോ മിക്കപ്പോഴും കരയാറുള്ളത്. അത് ചിലപ്പോൾ കൺഫെഷൻ റൂമിൽ വരെ ആയിരിക്കാം. ജിന്റോ എല്ലാവരുടെയും മുന്നിൽ വെച്ച് കരയുമ്പോഴൊക്കെയും അത് അഭിനയമാണെന്നായിരുന്നു മറ്റു മത്സരാർത്ഥികൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് വീഡിയോയിൽ ജിന്റോ ഒറ്റയ്ക്ക് കരയുന്ന കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ കണ്ണു നിറയാത്തതായി ഒരു മത്സരാർത്ഥികളും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിനുശേഷം ഗബ്രിയും ജാസ്മിനുമെല്ലാം ജിന്റോയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. സാരയില്ല ജിന്റോ കാക്ക എന്ന് പറഞ്ഞ് ജിന്റോയുടെ കണ്ണുനീർ തുടച്ചു കൊടുക്കുന്നുണ്ട് ജാസ്മിൻ. ബിഗ് ബോസ് സീസൺ 6-ൽ മുന്നിൽ നിന്ന് കളിച്ച മത്സരാർത്ഥികളാണ് ജിന്റോയും ജാസ്മിനും ഗബ്രിയും. ഗബ്രി അവിചാരിതമായി പുറത്തായതിനു ശേഷം ജാസ്മിനും ജിന്റോയുമായിരുന്നു നേർക്കുനേർ നിന്ന് കളിച്ചത്. എത്രത്തോളം വഴക്കിട്ടാലും രണ്ടുപേരും ഇതെല്ലാം മറന്ന് സ്നേഹത്തോടെ സംസാരിക്കുന്നതും പ്രേക്ഷകർ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാളുടെ കണ്ണ് നിറയുമ്പോൾ അത് മറ്റൊരാളുടെ മനസ്സിനെയും ബാധിക്കാറുണ്ട്. ജിന്റോ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗബ്രി കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നതും ജാസ്മിൻ കണ്ണുനീർ തുടച്ചു കൊടുക്കുന്നതുമെല്ലാം അതിവൈകാരികമായ മുഹൂർത്തങ്ങളായിരുന്നു. കാണുന്ന പ്രേക്ഷകരുടെയും കണ്ണു നിറയ്ക്കുന്ന കാഴ്ചകളായിരുന്നു ഇതിൽ മുഴുവനും ഉണ്ടായിരുന്നത്. ബിഗ് ബോസ് സീസൺ 6-ലെ വീടിനെ ഏറ്റവും അധികം സ്നേഹിച്ച വ്യക്തിയായിരുന്നു ജാൻമണി ദാസ്. വീഡിയോ കണ്ട് നിർത്താതെ കരയുകയായിരുന്നു ജാൻമണി. സ്റ്റോർ റൂമിൽ പോയിരുന്ന് പൊട്ടി പൊട്ടി കരയുകയായിരുന്നു ജാൻമണി. ഈ വീടിനെ താൻ സ്വന്തം വീട് പോലെ കണ്ട് സ്നേഹിച്ചു പോയി. ഇനി ഈ മുഹൂർത്തങ്ങളൊന്നും തിരിച്ചു കിട്ടില്ലല്ലോ നമുക്ക് ലൈഫിൽ. ഇവരിതെല്ലാം പൊളിച്ചു കളയില്ലേ എന്നെല്ലാം പറഞ്ഞ് സഹിക്കാൻ പറ്റാതെയാണ് ജാൻമണി കരഞ്ഞുകൊണ്ടിരുന്നത്. പൂജയാണ് ജാൻമണിയെ ആശ്വസിപ്പിച്ചത്. അത്രയേറെ ചില മത്സരാർത്ഥികൾ ഈ വീടിനെ സ്നേഹിച്ചിരുന്നു. ഒരുപാട് പ്രശ്നങ്ങളും പരിഭവങ്ങളും അതിലുപരി പരസ്പര സ്നേഹവുമായി ബിഗ് ബോസ് സീസൺ 6 അവസാനിക്കുകയാണ്. ഇന്നത്തെ ദിവസം കൂടെ കഴിഞ്ഞാൽ ഇനി ബിഗ് ബോസ് സീസൺ 6 വെറുമൊരു ഓർമ്മയായി മാത്രം മാറും.